ഇരിട്ടി പുന്നാട് കോട്ടത്തേക്കുന്നിൽ വീട്ടിലുണ്ടായ സ്ഫോടനം നാടൻ ബോംബ് നിർമ്മാണത്തിനിടയിലെന്ന് പോലീസ് എഫ്ഐആർ. ഞായറാഴ്ച ഉച്ചയോടെ നടന്ന സ്ഫോടനത്തിൽ കോട്ടത്തേക്കുന്ന് കല്ലിക്കണ്ടി സുഭാഷ് എന്ന പോത്ത് സുഭാഷ്, ഭാര്യ പാർവതി എന്നിവർക്ക് പരിക്കേറ്റിരുന്നു. ആദ്യം പന്നിപ്പടക്കമെന്ന് സ്ഥിരീകരണം വന്നെങ്കിലും പിന്നീട് പോലീസ് എഫ്ഐആറിൽ ഉഗ്രശേഷിയുള്ള നാടൻ ബോംബ് നിർമ്മാണത്തിനിടയിലെന്ന് വ്യക്തമാക്കുകയായിരുന്നു. ഞായറാഴ്ച ഉച്ചയോടെയാണ് വൻ ശബ്ദത്തോടെ വീട്ടിൽ സ്ഫോടനം നടന്നത്. സുഭാഷിന്റെ ഇരു കാലുകൾക്കും ദേഹത്തും ഉൾപ്പെടെ പരിക്കേറ്റിട്ടുണ്ട്. ഭാര്യയ്ക്ക് വയറിലും ദേഹത്തും പലയിടത്തും പരിക്കേറ്റു. കാട്ടുപന്നിയെ പിടികൂടാൻ വേണ്ടി കെട്ടിയ പന്നിപ്പടക്കം താഴെ വീണ് പൊട്ടിയപ്പോഴാണ് സ്ഫോടനം നടന്നതെന്നാണ് സുഭാഷ് പോലീസിന് നൽകിയ മൊഴി. ഇരിട്ടി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടിയ ഇരുവരെയും പിന്നീട് കണ്ണൂർ ഗവൺമെന്റ് ആശുപത്രിയിലേക്ക് മാറ്റിയിരുന്നു. എക്സ്പ്ലോസീവ് ആക്ട് 3-ഉം 5-ഉം വകുപ്പുകൾ പ്രകാരം സ്ഫോടക വസ്തു ആക്രമിക്കാൻ അല്ലെങ്കിൽ പ്രതിരോധിക്കാൻ നാടൻ ബോംബ് നിർമ്മിച്ചതിന്റെ പേരിൽ രണ്ടു പേർക്കുമെതിരെ ഇരിട്ടി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. എസ്ഐ വിപിനാണ് അന്വേഷണ ചുമതല. സുഭാഷ് നിലവിൽ നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ്. ആദ്യം പന്നിപ്പടക്കമാണെന്ന സ്ഥിരീകരണം വന്നതോടെ ബിജെപി ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ സംഭവത്തെക്കുറിച്ച് സമഗ്ര അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട് രംഗത്ത് വന്നിരുന്നു. ബോംബ് നിർമ്മാണത്തിനിടയിലാണ് സ്ഫോടനം നടന്നതെന്നും പ്രദേശത്തെ സമാധാനം തകർക്കാനുള്ള ശ്രമമാണെന്നും ആരോപണം ഉയർന്നിരുന്നു. പിന്നീടാണ് പോലീസ് എഫ്ഐആറിലും ബോംബ് നിർമ്മാണം എന്ന സ്ഥിരീകരണം വന്നത്.